യോ ഗായ്സ്, അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ്. ചുമ്മാ എടുത്ത ഒരു വീഡിയോ. ആ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന സുന്ദരമായ പൂക്കൾ കണ്ടോ? അപ്പോഴാണ് ഒരു പയ്യൻ മുമ്പിലൂടെ സൈക്കിൾ ചവിട്ടി പോകുന്നത്. കാടേരിയ ആണെങ്കിലും എത്ര സുന്ദരമാണല്ലേ. സുന്ദരമായ പുഴകളും പച്ചപ്പ് നിറഞ്ഞ പ്രദേശം. ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. പോകുന്ന വഴി തന്നെ കണ്ടില്ലേ, എന്തൊരു സുന്ദരമാണ്. ദൂരെ കാണുന്നതാണ് വാട്ടർ ടാങ്ക്. ഈ പുഴയുടെ അപ്പുറത്താണ് നമ്മുടെ വീട്. നേരെ കാണുന്നതാണ് നമ്മുടെ പാലം, മലയാറ്റൂർ പാലം. താഴെയിലൂടെ അരുവി ഒഴുകുന്നുണ്ട്. എന്തൊരു സുന്ദരമായ കാഴ്ച. കാടിന്റെ മനോഹാരിത. എന്തൊരു സുന്ദരമാണല്ലേ കാഴ്ചകൾ.